എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലൻഡിലെ ബാങ്കോക്ക് സിറ്റിയിലെ ബാങ്കോക്ക് പാലസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ്. അപ്പോൾ ഈ ഹോട്ടലിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ ബാങ്കോക്ക് സിറ്റീനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഈ ഒരു ഹോട്ടലിൻ്റെ എൻട്രൻസ് ആണ് വരുന്നത്. ഈ ഒരു ബാങ്കോക്ക് പാലസ് എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ലൈറ്റും ഫുൾ മരത്തിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബാങ്കോക്ക് പാലസ് ഹോട്ടലിൻ്റെ എൻട്രൻസ് വരുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ ബുദ്ധൻ്റെ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു ബാങ്കോക്ക് എത്തിയ മുതൽ കാണുന്നതാണ് ഈ ഒരു ബുദ്ധൻ്റെ പ്രതിമകളും കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഈ തായ്ലൻഡിൻ്റെ രാജാവും രാജ്ഞിയുടെയും ഒരു ഫോട്ടോ തന്നെ ഇവർ എൻട്രൻസിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബാങ്കോക്ക് പാലസ് ഹോട്ടലിൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനൊരു രൂപം അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടെ ഒരു നമുക്ക് നടുക്കിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പാകത്തിനൊരു സംഭവം വെച്ചിട്ടുണ്ട്. ഇത് ആ ഒരു സെൻറ്ററിൽ ഇങ്ങനെ നിന്ന് ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ബാങ്കോക്ക് പാലസ് ഹോട്ടലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുത്തുന്ന രീതിയിൽ ഫോട്ടോ എടുക്കുന്ന ഒരു ഏരിയ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് ഈ ഒരു ഇവിടുത്തെ അവരുടെ ഇത് വരുന്നത്, ഫുഡ് കഴിക്കുന്ന ഏരിയ വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും ഒക്കെ ഈ ഹോട്ടലിൽ അവൈലബിൾ ആണ്. അത് കഴിക്കാനുള്ള ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ലിഫ്റ്റ് കൊണ്ട് മുകളിലേക്കുള്ള റൂമുകളും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് വരുന്നത്. ഈ ഒരു ഏരിയയിലാണ് ഇത് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫുൾ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ അവർ ഇതിൻ്റെ ഈ ഒരു എൻട്രൻസിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ ഒരു ലൈറ്റ് കൊണ്ടുള്ളൊരു സംഭവമാണ്. കുറേ ലൈറ്റുകൾ ഗ്ലാസ്സുകൾ ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ഇവിടെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് അത് കാണാനായിട്ട്, കാരണം ഫുൾ ഗ്ലാസ്സാണ്. അത് ഈ മുകളിൽ കാണുന്നതാണ് ആ ഗ്ലാസിൻ്റെ സംഭവം. ഫുൾ ഗ്ലാസ്സുകൾ കമഴ്ത്തി വെച്ചിരിക്കുക ചെയ്തിരിക്കണത്. നല്ല രസത്തിൽ നമുക്ക് മുകളിലേക്ക് നോക്കി നടക്കുമ്പോൾ ഭംഗിയിൽ കാണാൻ പറ്റുന്നതാണ്. ഫുൾ ഗ്ലാസ്സുകളാണ്. അതിൻ്റെ ബാക്കിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഹോട്ടലിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്, റൂമിൻ്റെ റേറ്റൊക്കെ വരുന്നത് 3000 3500 അങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഇതൊക്കെ അവിടുത്തെ പ്രതിമകളാണ്. ഈ ഒരു ഹോട്ടൽ പറയുന്നത് 5 സ്റ്റാർ ഫെസിലിറ്റി ഉള്ളൊരു ഹോട്ടലാണ്. അതാണ് അതിന് ഇത്തിരി കൂടി റേറ്റും കാര്യങ്ങളൊക്കെ കൂടുതൽ. ബാങ്കോക്കിലത്തെ ഈ ഒരു റൂമാണ് ഇവിടെ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനുള്ളിലൊരു ബാത്ത് ടബും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ റൂം അത്യാവശ്യം നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ഒക്കെ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു റൂം ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം ബാങ്കോക്ക് സിറ്റിയുടെ ഒരു വലിയൊരു പോർഷൻ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ബാങ്കോക്ക് സിറ്റിയിലത്തെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു റൂമിൻ്റെ വിൻഡോയും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല രസമുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങി ബാങ്കോക്ക് സിറ്റി ഒന്ന് നടക്കാനായിട്ട് വൈകുന്നേരം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോയിട്ടാണ് നമ്മൾ അന്നത്തെ ഭക്ഷണം കഴിച്ചത്. ഹോട്ടലിൽ നിന്നായിരുന്നില്ല, ഈ പറഞ്ഞ ബാങ്കോക്ക് പാലസ് ഹോട്ടലിൽ നിന്നായിരുന്നില്ല, പുറത്തുനിന്നായിരുന്നു. ഇത് അവിടെ നമ്മുടെ നോൺ വെജ് മീലാണ്. അതിനൊരു 200 ബാത്താണ് അവിടെ വരുന്നത്. ഇത് സിറ്റി കൂടെ ഇങ്ങനെ നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നമുക്ക് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ കൂടുതലും ഈ ഒരു മസാജിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ തന്നെയാണ്. പട്ടായയിലൊക്കെ കണ്ട പോലെ തന്നെ ബാങ്കോക്കിലും അങ്ങനെയൊക്കെ തന്നെയാണ് മസാജിങ് സെൻ്ററുകളും കാര്യങ്ങളും ഫുഡ് ഐറ്റംസും സ്ട്രീറ്റ് ഫുഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ബാങ്കോക്ക് നമ്മൾ നടക്കുമ്പോൾ, സിറ്റി കൂടെ നടക്കുമ്പോൾ കുറേ കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും അങ്ങനെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരുപാട് ആളുകൾ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. നമ്മൾ നടക്കുന്ന ദിവസം കുറച്ച് ദിവസം മഴയൊക്കെ ഉണ്ടായിരുന്നു. നന്നായി ആളുകളും അത്യാവശ്യം പുറത്തേക്കൊക്കെ ഇറങ്ങി സ്ട്രീറ്റ് ഫുഡും അതൊക്കെ ട്രൈ ചെയ്യണവരുണ്ട്. അങ്ങനെ നല്ലൊരു രസമാണ് ഇവിടെ വൈകുന്നേരം ഇറങ്ങി നടക്കാനായിട്ട്. കാരണം നല്ല തിരക്കുള്ളൊരു സിറ്റി. ഇതൊക്കെ അവിടുത്തെ ബസ്സുകളാണ്, അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ബസ്സുകളാണ്. നമ്മളവിടുത്തെ KSRTCക്ക് സമാനമായ ബസ്സുകളൊക്കെ തന്നെയാണ്. എന്നാൽ ലോ ഫ്ലോർ നമ്മുടെ അവിടുത്തെ KSRTC low floor പോലത്തെ ബസ്സുകൾ ഒരുപാടുണ്ട്. എന്നാൽ അതേപോലത്തെ ബസ്സുകളുണ്ട്. നമ്മൾ വൈകുന്നേരം ഇറങ്ങി നടക്കുന്ന സമയത്ത് നമുക്ക് തായ്ലൻഡിൽ നിന്നൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ പാകത്തിനുള്ള കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇത് ചക്കയാണ്, വൈകുന്നേരം നമ്മൾ കണ്ടതാണ് ചക്ക. ഇതിൻ്റെ വില 300 ബാത്താണ്. എന്ന് വെച്ചാൽ ഏകദേശം നമ്മുടെ നാട്ടിലത്തെ ഒരു 750 രൂപ. ഇവിടെ നല്ല രസമാണ് വൈകുന്നേരമൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ഈ ഒരു ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നതും അതുമ്മ കൊടുത്തിരിക്കുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ അത്യാവശ്യം നല്ല നല്ല രസത്തിലുള്ളതാണ്. കാരണം നമുക്ക് ഇറങ്ങി നടക്കുമ്പോൾ നല്ല എഫക്റ്റ് കിട്ടും. കാരണം അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ബിൽഡിങ്ങുകളൊക്കെ, ഉയരത്തിലുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോൾ നല്ലതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരം നടക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ പട്ടായയിലൊക്കെ കണ്ട പോലെ തന്നെയാണ് ഏകദേശം ഈ ഒരു മസാജിങ് സെൻ്ററുകൾ ബാങ്കോക്ക് സിറ്റി ഫുള്ള് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ മഴയുള്ളതുകൊണ്ട് അധികം ദൂരമൊന്നും നടന്നില്ല, കുറച്ച് ദൂരം നടന്നുള്ളൂ. കുറച്ച് ദൂരം നടന്നപ്പോൾ ഒക്കെ കാണാൻ പറ്റിയതും കൂടുതലായിട്ട് കണ്ടതും ഈ ഒരു സ്ട്രീറ്റ് ഫുഡുകളും കുറേ സാധനങ്ങൾ വെക്കാൻ വെച്ചിരിക്കുന്ന ആൾക്കാരും ഈ ഒരു മസാജിങ് സെൻ്ററുകളും പിന്നെ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളും കാറുകളും ബൈക്കും ഇതൊക്കെ തന്നെയാണ് വൈകുന്നേരത്തെ കാഴ്ചകൾ. നല്ല ഉയരത്തിലുള്ള ബിൽഡിങ്ങുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഒരു സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ കാണുന്നത്. നമുക്ക് ഒരു ബാംഗ്ലൂർ സിറ്റിയിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എഫക്റ്റ് അല്ലെങ്കിൽ മുംബൈയിലൊക്കെ നടക്കുന്ന പോലെ അങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടത്തെയും കാര്യങ്ങൾ. ഇപ്പം നമ്മൾ മേടിച്ച സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ് പുറത്ത് പോയപ്പോൾ കുറച്ച് മേടിച്ചത്. ഈ ഒരു പെൻസിലിൻ്റെ സെറ്റ്, ഇതിനൊരു 100 ബാത്താണ് വരുന്നത്. ഈ ഒരു പെൻസിലിൻ്റെ സെറ്റിന് വരുന്നത് 100 ബാത്ത്. അതേപോലെ തന്നെ ഇത് കീ ചെയിൻ്റെ ഒരു സെറ്റാണ്. ഇത് നമുക്ക് കീ ചെയിൻ കാണാം. അവിടുത്തെ തായ്ലൻഡിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കീ ചെയിൻ. ഇത് 6 എണ്ണം ഉണ്ട്. ഈ ഒരു 6 കീ ചെയിൻ 200 ബാത്താണ് വന്നത്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ അലമാരമേലോ ഇരുമ്പിൻ്റെ സ്ഥലങ്ങളിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ തായ്ലൻഡിൽ നിന്ന് എഴുതിയിട്ടുള്ള ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് മാഗ്നറ്റാണ്. അപ്പോൾ വലിയ ബോർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒട്ടിച്ച് വയ്ക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇതിന് വരുന്നത് 50 ബാത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തായ്ലൻഡിൽ പോയിട്ട് പർച്ചേസ് ചെയ്തത്. അതിനുശേഷം ഇതൊക്കെ റൂമിലെത്തിയതിനുള്ള ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.